Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.
Super Market Welfare Association of Kerala Ernakulam ജില്ലാ സമ്മേളനം ശ്രീ ഗോകുലം കൺവെൻഷൻ സെന്ററിൽ നടന്നു. Super Market Association of Kerala സംസ്ഥാന പ്രസിഡന്റ് ജോർഫിൻ പേട്ട സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പ്രസിഡന്റ് നാരായണ ബാബു അധ്യക്ഷത വഹിച്ചു. എറണാകുളം ജില്ലാ സെക്രട്ടറി റാഫി സ്വാഗതം പറഞ്ഞു.
പന്ത്രണ്ട് വർഷമായിട്ട് ഞാൻ ഏഹ്, വേറൊരു ഫീൽഡായിട്ട് ബന്ധപ്പെട്ട് ജോലിയായിരുന്നു. എന്തായാലും സ്വാക്ക് എന്ന ഞാൻ ഷ- എൻ്റെ ഷോപ്പ് തുടങ്ങി അന്നാണ് ശരിക്കും കഴിഞ്ഞ വർഷത്തെ ജനറൽ ബോഡി അന്നായിരുന്നു. അന്ന് എന്നെ ഏഹ്, സ്വാക്കിൻ്റെ ഭാരവാഹികൾ കടയിൽ വന്ന് ക്ഷണിക്കുകയും അങ്ങനെയാണ് സ്വാക്ക് എന്ന സംഘടനയെ കുറിച്ച് അറിയുകയും ഇതിനകത്തേക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് വളരെ സജീവമായിട്ട് ഇവരുടെ കൂടെ നിന്ന് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ഊർജമാണ് ഇന്ന് എനിക്ക് ഇന്ന് ഇവിടെ നിന്ന് നിങ്ങളുടെ മുമ്പിൽ സംസാരിക്കാൻ പറ്റുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാവരുടെയും മുമ്പ് ഏഹ്, സംസ്ഥാന ജില്ലാ നേതാക്കന്മാർ പറഞ്ഞതുപോലെ തന്നെ എല്ലാവരുടെയും ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് ഒരു ഒറ്റ കൈയായിട്ട്, ഒരു ടീമായിട്ട്, ഒരു കുടുംബമായിട്ട് നമുക്ക് മുമ്പോട്ട് പോയി ഏഹ്, എല്ലാവരും ഇപ്പോൾ കമ്പനിക്കാരായാലും എല്ലാവരും നമ്മുടെ സുഹൃത്തുക്കൾ, അവരൊക്കെ നല്ല രീതിയിൽ അവരായിട്ട് സംസാരിച്ച് സഹകരിച്ച് ഏഹ്, എല്ലാവരുടെയും ഒരു ഗുണത്തെ ഗുണത്തിനായിട്ട് ഉള്ള ഒരു ടീം വർക്കായിട്ട് ഈ ഒരു പുതിയ കമ്മിറ്റി ഉണ്ടാവുമെന്ന് ഉറപ്പ് നൽകുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുമ്പോട്ട് പോകാൻ പറ്റുള്ളൂ. നന്ദി, നമസ്കാരം.
എനിക്കും സിയാവുദ്ദീനും ട്രഷറർക്കും എതിരെ നമ്മൾ ഈ മോഡൽ ഇത് എലൈറ്റ് ബ്രെഡ് ബോയ്ക്കോട്ട് ചെയ്യാനായിട്ട് നിർബന്ധിച്ചു, നമ്മുടെ അംഗങ്ങളെ നിർബന്ധിച്ചു. അത് ബോയ്ക്കോട്ട് ചെയ്യണം, ചെയ്തില്ലെങ്കിൽ ശിക്ഷണ നടപടികൾ സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടൊരു അത് ആ പ്രേരണ കുറ്റം ചെലുത്തിക്കൊണ്ട് ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തേക്കാണ് എലൈറ്റ് കമ്പനി നമ്മളുമായിട്ട്. അത് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത് എറണാകുളം ജില്ല. എറണാകുളം ജില്ലയിൽ പല സൂപ്പർ മാർക്കറ്റുകാരും നമ്മളുടെ പ്രേരണ കൊണ്ട് അവർ എടുക്കാൻ എടുക്കാതിരിക്കാൻ നിർബന്ധിതരാകുന്നു എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. വലിയ ഇരുപത് പേജുള്ള നോട്ടീസാണ്. ഇരുപത് നോട്ടീസല്ല, ഇരുപത് പേജുള്ള അവർ കൊടുത്തുള്ള പെറ്റീഷൻ്റെ കോപ്പിയാണ് ഇന്നലെ വന്നിട്ടുള്ളത്.
സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. Abdul Azeez C P super market Kakkanad പ്രസിഡന്റായും മുഹമ്മദ് അൻസാഫ് ഫ്രഷ്കോ സൂപ്പർ മാർക്കറ്റ് ആലുവ ജനറൽ സെക്രട്ടറിയായും അരുൺ അരവിന്ദ് സ്പ്രൗട്ട് സൂപ്പർ മാർക്കറ്റ് തൃപ്പൂണിത്തറ ട്രഷററായും സമ്മേളനത്തിൽ തെരഞ്ഞെടുത്തു.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.